ഇന്ന് വരുന്ന ഫാമിലീസ് അനുമോളുടെയും ജിസേലിന്റെയും ആര്യന്റെ ആണെന്ന് ബിഗ് ബോസ് പറഞ്ഞിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടുകാർ തല്ല് കൂടും എന്ന ലെവലിൽ തന്നെ ഇതിനകത്ത് അവർ തന്നെ സംസാരിക്കുകയാണ്. ബിഗ് ബോസേ ഷാനവാസിന്റെ മനീഷിന്റെ ഫാമിലിയെ കൊണ്ടുവന്ന് ഓക്കെ സമ്മതിച്ച്, എന്തിനാ ശത്രുക്കളായ നമ്മുടെ ഫാമിലിയെ കൊണ്ടുവരുന്നത്, ഇപ്പൊ പി ടി എ മീറ്റിംഗ് പോലെ ആവും, വഴക്കാവും എന്ന് അവർ തന്നെ വീട്ടിനകത്ത് പറയുന്നുണ്ട്. ലൈവിനകത്ത് നടക്കുന്നത് ജിസേലിന്റെ മമ്മി വന്നു, ജിസേലിന്റെ ടാസ്ക് കൊടുത്തു. എന്റെ പൊന്നെ ഒരു വിധത്തില് ജിസേൽ അത് തീർത്തിട്ടുണ്ട്. മേക്കപ്പിന് വേണ്ടി കിടന്ന് കരയണം, മമ്മി മേരാ മേക്കപ്പ് അയച്ചു താ അയച്ചു താ, എനിക്ക് എനിക്ക് കൊടുത്തു വിട്, ഇതുവരേക്കും കൊടുത്തില്ല, മമ്മി മുംബൈ പോയി എടുത്തോണ്ട് വാ എന്നൊക്കെ പറഞ്ഞ് ജിസേല് അതിനകത്ത് കിടന്ന് കരഞ്ഞ് ഷടി പിടിക്കുന്നുണ്ട്. അനുമോളുടെയും അതുപോലെ തന്നെ ആര്യന്റെയും ഫാമിലി ഇനിയിപ്പോ വരാനുണ്ട്. ഇനിയിപ്പോ ആര്യന്റെ ആയിരിക്കും സെക്കൻഡ്, അനുമോളുടെ ആണ് ലാസ്റ്റ് വരുന്നത്. അതാണ് നമ്മൾ പ്രൊമോയിൽ കണ്ടത്. എന്തൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒന്നര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോ ബിഗ് ബോസ് ലിവിംഗ് റൂമിൽ എല്ലാവരെയും വിളിച്ചിട്ട് പറയുന്നുണ്ട്, അനുമോള് അതുപോലെ തന്നെ ജിസേല്, ആര്യൻ, നിങ്ങളുടെ മൂന്ന് പേരുടെയും ഫാമിലിയാണെന്ന് വരുന്നത്. പക്ഷേ ഇന്ന് ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. അതായത് ഫാമിലി എൻട്രി ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരു നോക്ക് അവരെ ഒന്ന് കാണാം. അതായത് ഇന്നലത്തെ പോലെ ആക്ടിവിറ്റി ഏരിയയിൽ നിന്നിട്ടല്ല. എനിക്ക് തോന്നുന്നു മെയിൻ റീസൺ പ്രേക്ഷകർ മൊത്തം കമന്റ് ഇടുന്നുണ്ടായിരുന്നു, ഇതൊന്നും വേണ്ട, ഫാമിലി വരുമ്പോഴെങ്കിലും അവർക്ക് ഇത് ഒരു ഇത് കൊടുക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ടായിരിക്കും മിക്കവാറും ബിഗ് ബോസ് എന്ത് ചെയ്തത്, പറഞ്ഞത് എന്ത്, നിങ്ങൾ ഒരു നോക്കൊന്ന് കണ്ടിട്ട് ടാസ്ക് ചെയ്യാൻ പോണം എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഒരു നോക്ക് കാണുന്നു. ഫസ്റ്റ് ജിസേലിന്റെ മമ്മിയാണ് വരുന്നത്. പക്ഷേ ഈ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ അക്ബർ പറയുന്നുണ്ട്, ആ ഇത് പാടി ബോട്ട്. അപ്പോഴത്തേക്കും പറഞ്ഞ, എടാ അനുവിനൊരു ആങ്ങളയുണ്ട്, നിനക്ക് തരും കേട്ടാ. അപ്പോഴത്തേക്കും ആര്യൻ, ആ എന്റെ മമ്മി മിക്കവാറും അവളുടെ മമ്മിയെ കൊന്ന് കാണും എന്നൊക്കെ ഇങ്ങനെ തമാശയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്യുന്നു, അടുത്ത് കുറച്ച് കഴിയുന്ന പാട്ട് കേൾക്കുന്നു, I love you I love you I love you mummy. ജിസേലിന്റെ മമ്മിയാണ് വരുന്നത്. മമ്മി മാത്രമേ ഉള്ളൂ. പോകുന്നു, കെട്ടിപ്പിടിക്കുന്നു, നേരെ ബിഗ് ബോസ് ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിക്കുകയാണ് ടാസ്കിന് വേണ്ടി. ജിസേലിന് കൊടുക്കുന്നത് ബിഗ് ബോസ് വീടിന്റെ ഫ്രണ്ട് പോർഷൻ എൻട്രൻസ് ഇല്ലേ, അതിന്റെ പസിലാണ്. പക്ഷെ ജിസേലിന് മൊത്തം കൺഫ്യൂഷനാണ്. കുറേ നേരം തിരിഞ്ഞു കറങ്ങി നിന്ന് ഒരുവിധം അത് ശരിയാക്കുന്നുണ്ട്. അടുത്ത രണ്ടാമത്തെ ടാസ്ക് വരുന്നത് ഈ കപ്പുകൾ ഇങ്ങനെ പിരമിഡ് കപ്പായിട്ട് എടുക്കാനാണ്. അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന്. ഇത് അടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാം? ഈ കപ്പിന്റെ മുകളിൽ ഒരു കൊളുത്തുണ്ട്. ഈ കൊളുത്തില് ഒരു നമുക്കൊരു സ്റ്റിക്ക് തന്നിട്ടുണ്ട്. ഈ സ്റ്റിക്ക് വെച്ച് വേണം അടുക്കാനായിട്ട്. അയ്യോ ഭയങ്കര ടാസ്ക് ആണത്. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ ജിസേൽ ചെയ്തിട്ട് തിരിച്ച് വീടിനകത്തോട്ട് വരുന്നുണ്ട്. അങ്ങനെ മമ്മിയായിട്ട് വന്ന ഉടനെ തന്നെ ജിസേൽ ഒറ്റയ്ക്ക് വിളിച്ചുകൊണ്ടിട്ട്, മമ്മി എൻ്റെ മേക്കപ്പ്, എൻ്റെ ഹെയർ എക്സ്റ്റൻഷൻ, എൻ്റെ മുഖത്തിടുന്നത്, എൻ്റെ ഐലാഷസ്, എൻ്റെ മസ്കാര, പിന്നെ അങ്ങനെ സകലമായി ഓർഡർ ചെയ്യണം, എൻ്റെ ജിമെയിലിനകത്തുണ്ട്, ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവരുടെ അടുത്ത് പറയണം, ഇതെല്ലാം എടുത്ത് എനിക്ക് അയച്ചു തരാം. മമ്മി എന്താ മുംബൈയിൽ പോവാത്തെ, മുംബൈയിൽ പോയി എൻ്റെ ഡ്രസ്സൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല, പോയി ഇതെല്ലാം എനിക്ക് അയക്കണം എന്ന് പറഞ്ഞ് മൊത്തം കൊണ്ടുവരാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റിൽ ആ ഗൾഫിൽ പോകുമ്പോൾ ഇരുന്ന് ജിസേൽ അയക്കുന്നുണ്ട്. അടുത്ത് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. വേറെ ഗെയിമിന്റെ നീ കുറച്ചും കൂടിയൊക്കെ എന്താ പറയുക, ഗെയിമിൽ ഇറങ്ങി കളിക്കണം, നല്ലപോലെ ടാസ്ക് കളിക്കണം എന്നാണ് മമ്മി പറയുന്നത്. വേറൊന്നും തന്നെ ജിസേലിന്റെ മമ്മി അങ്ങനെ അധികം പറയുന്നില്ല. പിന്നെ മരണവും അതിന്റെ നാൽപ്പതിന്റെ ചടങ്ങൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ആ ചടങ്ങിന്റെ കാര്യം നാൽപ്പത് കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ നാളെ തന്നെ ഞാൻ നിനക്ക് സാധനം അയച്ചു തരാം എന്നെല്ലാം പറഞ്ഞവർ ഭയങ്കര കാര്യം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് ഒന്നര വരെ. ഇനി നമുക്ക് നോക്കാം ഇനി ഇന്ന് ആരുടെയൊക്കെ ഫാമിലിയാണ് കയറിയിട്ടുള്ളത്. രണ്ടുപേരുടെ ഫാമിലിയാണോ അതോ മൂന്ന് പേരുടെ ഫാമിലി കയറിയോ എന്നുള്ളത് ഞാൻ കൺഫേം ആക്കി പറഞ്ഞു തരാം. കാരണം ഇന്നിപ്പം ബുധനല്ലേ ആയുള്ളൂ. അപ്പൊ ബുധൻ കയറി കഴിഞ്ഞാൽ നാളത്തോടു കൂടി ഫാമിലി വീക്ക് തീരും. പിന്നെ വെള്ളിയാഴ്ച എന്താ കണ്ടന്റ്? ജയിൽ നോമിനേഷനും ക്യാപ്റ്റൻസിയും കാണുമോ? ഈ ആഴ്ചയൊക്കെ എങ്ങനെ എന്ത് വിലയിരുത്തിക്കൊണ്ട് ക്യാപ്റ്റൻസി വെക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ആ വിശേഷങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.